ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, 2 ദിവസം മുമ്പ് എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നു, ഈ ഹിപ്പും സൈഡ് ഭാഗമൊക്കെ എങ്ങനെയാണ് സാരി ഉടുക്കുമ്പോൾ ഒന്ന് ഹൈഡ് ചെയ്ത് വെക്കുന്നതെന്നുള്ളത്. അപ്പോൾ എനിക്കത് ആദ്യമായിട്ട് വന്നൊരു സജഷൻ കൂടിയായിരുന്നു. അപ്പം അതിൻ്റെ ഒരു റിപ്ലൈ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. മാത്രമല്ല ഞാൻ എങ്ങനെയാണ് സാരി ഉടുക്കുന്നതെന്നും കൂടിയാണ് ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ അത്ര പെർഫെക്റ്റായിട്ട് സാരി ഉടുക്കുന്ന ആളൊന്നുമല്ല, എന്നാലും അത്യാവശ്യം തട്ടിക്കൂട്ടി രീതിയിൽ സാരി ഉടുത്ത് പോന്നു. അപ്പം എനിക്കറിയാവുന്നതുപോലെ ഞാൻ എങ്ങനെയാണ് സാരി ഉടുക്കുന്നതെന്ന് കാണിച്ചു തരാം. എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ അതേ ആദ്യമേ തന്നെ ഞാൻ പ്രീ പ്ലീറ്റ് എടുത്ത് വെക്കുന്നുണ്ട്. എനിക്ക് പ്രീ പ്ലീറ്റ് എടുക്കാതെ സാരി ഉടുക്കാൻ ഒട്ടും പറ്റത്തില്ല കേട്ടോ. ആദ്യമേ തന്നെ ഞാൻ പ്ലീറ്റ് എടുത്ത് വെക്കുന്നുണ്ട്. പക്ഷേ ഞാൻ തേച്ചൊന്നും വെച്ചില്ല. ആ ഉടുക്കേണ്ട ആ സമയത്ത് തന്നെയാണ് ഞാൻ പ്ലീറ്റ് എടുത്ത് വെച്ചിട്ടുള്ളത്. അല്ലാതെ മുൻകൂറായിട്ട് ഞാൻ പ്ലീറ്റൊന്നും എടുത്ത് വെക്കുന്നില്ല. അപ്പോൾ അതേ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് എടുക്കുന്നുണ്ട്. പിന്നെ ഈ പ്ലീറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്നത്, നമ്മുടെ ഷോൾഡർ കഴിഞ്ഞ് അതിൻ്റെ വീതി കൂടാൻ പാടില്ല കേട്ടോ. ഷോൾഡറിൻ്റെ അത്ര വീതിയിൽ മാക്സിമം പ്ലീറ്റ് എടുക്കാൻ ശ്രദ്ധിക്കണം, അന്നേരെ ഒതുങ്ങിയിരിക്കത്തുള്ളൂ. പ്രത്യേകിച്ച് ഈ വണ്ണമൊക്കെ ഉള്ളവർക്ക് ഷോൾഡർ കഴിഞ്ഞ് വീതി കൂടി പ്ലീറ്റ് എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഒന്നുകൂടി വണ്ണം ഉള്ളതുപോലെ തോന്നും. അപ്പോൾ അതേ ഞാൻ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് എടുത്തിട്ട് അതെല്ലാം ഒന്ന് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ നോർമലായിട്ടുള്ളൊരു അണ്ടർസ്കേർട്ടാണ് ഇട്ടിട്ടുള്ളത്, ഷേപ്പ് വെയറൊന്നുമല്ല, എനിക്ക് നോർമലിൻ്റെ ആവശ്യമുള്ളൂ. എന്നിട്ട് ഈ സാരിയുടെ തുമ്പ് പിടിച്ച് ടക്കിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഈ ടക്കിൻ ചെയ്ത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ സൈഡും നല്ല വൃത്തിയായിട്ട്, അതായത് ചുളിവുകളൊന്നുമില്ലാതെ നല്ല നീറ്റായിട്ട് എല്ലാ ഭാഗവും ടക്കിൻ ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും എല്ലാം ടക്കിൻ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറേ നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട് വീഡിയോ എടുക്കാൻ പ്രത്യേകിച്ചൊരു കണ്ടൻറ്റ് ഇല്ലാത്തതുകൊണ്ടായിരുന്നു കേട്ടോ വീഡിയോ എടുക്കാതിരുന്നത്. ഡെയിലി വീഡിയോസ് ഇടാൻ ശ്രദ്ധിക്കാം. അപ്പം ആരെങ്കിലും നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ welcome to my YouTube channel. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. എന്നിട്ട് നമ്മൾ പ്ലീറ്റ് ചെയ്ത ആ ഭാഗം നല്ല വൃത്തിയിൽ ടൈറ്റായിട്ട് പിടിച്ചിട്ട് ബ്ലൗസിൽ കുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ആ സൈഡ് പ്ലീറ്റ് എടുക്കുമ്പം എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ആ ഒരു ചെസ്റ്റിൻ്റെ നടുഭാഗത്തോടി വേണം എടുത്തു വരാൻ കേട്ടോ. എന്നിട്ട് പിടിച്ച് അങ്ങോട്ട് വലിച്ചിടുമ്പോഴത്തേനും അത് ടൈറ്റ് ആയിക്കോളും. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ടിരിക്കും. എന്നിട്ട് ദേ നല്ല വൃത്തിയിൽ ആ ഒരു തുമ്പ് ഭാഗം പിടിച്ച് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ പറയുന്നതിനേക്കാളും വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ പിൻ ചെയ്ത് വെച്ചതിന് ശേഷം കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് എടുത്ത് അവിടെ കുത്തി വെക്കുന്നുണ്ട്. ഈ സൈഡിലൊരു ഷേപ്പായിട്ടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ പ്ലീറ്റ് വേണ്ടുന്നത് അത്രയും എടുത്ത് അവിടെ കുത്തി വെക്കുന്നുണ്ട്. പിന്നെ എല്ലാവരുടെയും ഓണാഘോഷങ്ങളൊക്കെ എവിടം വരെയായി? എനിക്ക് തോന്നുന്നു വയനാട് ദുരന്തമൊക്കെ ആയതുകൊണ്ട് വലിയ രീതിയിലുള്ള ഓണം സെലിബ്രേഷനൊന്നും ഇല്ലെങ്കിലും ചെറിയ രീതിയിൽ എല്ലാവരും ആഘോഷിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതേ ഞാനെല്ലാം കൂടി പിടിച്ചവിടെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നോർമലി ഞുറു എടുക്കുന്നത് പോലെ താഴ്ഭാഗത്ത് ഞുറു എടുക്കണം.
ഇങ്ങനെ ഞുറുവെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മാക്സിമം കുഞ്ഞി പ്ലീറ്റ് ഇട്ട് വേണം ഞുറുവെടുക്കാൻ. അപ്പം നമുക്ക് അത്രത്തോളം ഞുറിവ് കിട്ടും. അതല്ല നമ്മൾ ഒരുപാട് വലിയ ഞുറിവെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഞുറിവ് കുറവായിരിക്കും. ഒത്തിരി ഞുറിവുണ്ടെങ്കിൽ അത്രത്തോളം കാണാനും ഭംഗിയായിരിക്കും. പിന്നെ അതിൻ്റെ നൂലൊന്ന് ചെറുതായിട്ട് പൊങ്ങിയിരുന്നു കേട്ടോ, അത് ഞാനൊന്ന് ശരിയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞുറിവ് പിടിച്ചതിന് ശേഷം താഴ്ഭാഗത്ത് ഓരോ ഞുറും എടുത്തെടുത്ത് വന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. ഞാനവിടെ ഒരു പിന്നും കൂടി കുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ തേക്കാത്ത സാരി ആയതുകൊണ്ട് തന്നെ അത് ഓരോന്നും പിടിച്ചിട്ട് ജസ്റ്റ് അതൊന്ന് തേച്ച് തേച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഞുറിവെടുത്ത് ഓരോന്നും തേച്ച് തേച്ച് താഴ്ഭാഗം വരെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മറ്റൊരാളുടെ സഹായം ഇല്ലാതെ നമുക്ക് സ്വയമേ തന്നെ സാരി ഉടുക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് സാരി ഞുറിവ് പിടിച്ച് അയൺ ചെയ്യുന്നത് എന്നറിയണമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യാമെങ്കിൽ ഞാൻ നല്ല രീതിയിൽ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതേ തുമ്പ് ഭാഗം വരെ ഞാനങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മറ്റേ പിന്ന് ഊരാതെ തന്നെയാണ് കേട്ടോ ഞാൻ ഉള്ളിലേക്ക് ടക്കൻ ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. ടക്കൻ ചെയ്ത് വെക്കുമ്പോഴും വിരിച്ച്, അതായത് ആ പ്ലീറ്റെല്ലാം നല്ല രീതി വിരിച്ച് തന്നെ കുത്തി കൊടുക്കണം. അല്ലാതെ വാരി വലിച്ച് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടി വയറൊക്കെ ചാടിയതുപോലെ തോന്നിക്കും. എന്നിട്ട് ബാക്കിയുള്ള ആ ഒരു തുമ്പ് ഭാഗം ഉണ്ടല്ലോ, അത് ബാക്കിലോട്ട് കൊണ്ടുവന്ന് ടക്കൻ ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ഇത്രയേ ഉള്ളൂ നമ്മുടെ സാരി ഉടുപ്പ്. നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ദേ ബ്ലൗസ് മാറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ സാരി ഉടുക്കുന്ന വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.